സമദൂരം മാറ്റിവെച്ചുവെന്ന് general secretary G Sukumaran Nair. V S മുഖ്യമന്ത്രിയാകുന്നത് തടയുകയായിരുന്നു ലക്ഷ്യം. സംസ്കാരശൂന്യനും ജനാധിപത്യ ബോധവുമില്ലാത്തവനാണ് വി എസ്. എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരുത്തനാണ് വി എസ് എന്നും മന്നത്ത് പത്മനാഭൻ ഉണ്ടായിരുന്നുവെങ്കിൽ v s achuthaananthan മുഖ്യമന്ത്രിയാകുക എന്ന സാമൂഹ്യ അനീതി അനുവദിക്കില്ലായിരുന്നുവെന്നും sukumaran nair പറഞ്ഞു.
പക്ഷെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സമദൂരം ഞങ്ങൾ മാറ്റിവെച്ചു. മാറ്റിവെച്ചത് ഇടതുപക്ഷത്തോടുള്ള എതിർപ്പുകൊണ്ടല്ല, വലതുപക്ഷത്തോടുള്ള അനുഭാവം കൊണ്ടുമല്ല. പക്ഷെ ഇടതുപക്ഷം ജയിച്ചാൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകും. ഇത്രയും സംസ്കാരമില്ലാത്ത, ഇത്രയും ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത, താനാണ് എല്ലാത്തിലും വലുതെന്ന് പറഞ്ഞ് എന്ത് വൃത്തികേടും ചെയ്യാൻ മടിക്കാത്ത ഒരുത്തൻ വീണ്ടും ഇവിടുത്തെ മുഖ്യമന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ മന്നത്ത് പത്മനാഭൻ ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ആ സാമൂഹ്യ അനീതിക്കെതിരെ അദ്ദേഹം ശബ്ദമുയർത്തും എന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ ഞങ്ങൾ അച്യുതാനന്ദൻ ഇവിടെ അധികാരത്തിൽ വരാൻ പാടില്ല, എൽ ഡി എഫ് അധികാരത്തിൽ വരാൻ പാടില്ല എന്നുള്ളൊരു നയം ഇത്തവണ സമദൂരത്തിൽ നിന്നുകൊണ്ട് തന്നെ പരസ്യമായി ഞങ്ങളെടുത്തു. അത് പരസ്യമായി പത്രത്തിൽ കൊടുക്കാഞ്ഞത് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ വൈക്കം വിശ്വനടക്കമുള്ള ആളുകൾ ഞങ്ങളെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പരസ്യമായി അവരോട് പറഞ്ഞു, ഞങ്ങൾ സമദൂരമാണ്, പക്ഷേ ഇത്തവണ ഞങ്ങൾ ആ നിലപാടിൽ നിന്ന് മാറേണ്ടതായി വരും. കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ള നേതാവ് നിങ്ങൾ പറഞ്ഞാൽ കേൾക്ക് നിങ്ങൾ പറഞ്ഞാൽ പോലും കേൾക്കുകയില്ലാത്ത ഒരാള് വീണ്ടും അധികാരത്തിൽ ഇവിടെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനെതിരാണെന്ന് പറഞ്ഞു.